നമ്മളൊരു പാക്കറ്റ് ഒരു സാധനം വാങ്ങിച്ചാൽ അതിൽ ലേബലിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അത് അവർ വളരെ ട്വിസ്റ്റ് ചെയ്തിട്ട് എഴുതാം. ഇപ്പം അതിൽ കാർബോഹൈഡ്രേറ്റ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. മാൾട്ടോ ഡെക്സ്ട്രിൻ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇത് കാർബാന്ന് പലർക്കും അറിയില്ല. ഫ്രക്ടോസ് അല്ലെങ്കിൽ ഇൻവേർട്ട് ഷുഗർ, അങ്ങനെയൊക്കെ ഓരോ വേർഡ്സ് ഉണ്ട്. പലപ്പോഴും പറയുന്നത് വെച്ചാൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാവാത്ത കുറേ കെമിക്കൽ നെയിം അതിലുണ്ടെങ്കിൽ അത് വാങ്ങരുതെന്നാണ് പറയും. കുട്ടികളാണല്ലോ പുറത്തുനിന്നുള്ള പാക്കറ്റ് ഫുഡ്സൊക്കെ വാങ്ങിക്കുക. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നിങ്ങളൊരു ലേസിൻ്റെ പാക്കറ്റ് എടുത്ത് നോക്കുക, അതിൽ കുറച്ചെണ്ണം നിങ്ങൾക്ക് മനസ്സിലാവും, ബാക്കിയുള്ളതൊന്നും നിങ്ങൾക്ക് വായിച്ചാൽ എന്താണെന്ന് മനസ്സിലാവും. അത് വാങ്ങരുത്. അത് ഫുള്ള് അഡിക്റ്റീവ് കെമിക്കൽസാണ്. ഇപ്പം ലേസ് പോലുള്ള ഫുഡിൻ്റെ ഒരു പരസ്യമുണ്ട്, "Nobody can eat just one." നിങ്ങൾ ലേസിൻ്റെ ഒന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് അടുത്തത് എടുക്കാൻ തോന്നും. ഒരു വ്യക്തിയെ കൊണ്ട് എങ്ങനെ മാക്സിമം കഴിപ്പിക്കും. അപ്പോൾ അവരൊരു അത് it's not a simple thing, it's a scientific thing. അവർ ഒരു സ്വീറ്റ് സ്പോട്ട് കണ്ടെത്തും. ആ ഒരു പെർട്ടിക്കുലർ അളവിൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അഡിക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവർ അതിലേക്ക് എത്തിക്കും. സ്പെഷ്യലി കാർഡിയക് സൈഡിലൊക്കെ പറയുകയാണെങ്കിൽ ട്രാൻസ് ഫാറ്റ് നമ്മളത് കുറേ കാലം ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ്, ടേസ്റ്റ് കിട്ടാനും. ട്രാൻസ് ഫാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒ ഇൻഡസ്ട്രിയൽ ലെവലിൽ നിരോധിച്ച സാധനമാണ്. പക്ഷേ നമ്മൾ എല്ലാ ബേക്കറിയിലും, നമ്മുടെ നാട്ടിലെ എല്ലാ കട എല്ലാ ജംഗ്ഷനിൽ ചെന്നാലും ജംഗ്ഷനിൽ ഉണ്ടാവുന്നത് മൂന്ന് ബേക്കറി ആയിരിക്കും. ഈ ബേക്കറി ഐറ്റംസിലൊക്കെ ട്രാൻസ് ഫാറ്റ് ഉണ്ട്. ചെറിയ കുട്ടികൾ, അവർ they should be aware of all these things.